കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പി ടി എയുടെ ആവശ്യപ്രകാരം കായംകുളം എട്ടുതറയിൽ ഫൗണ്ടേഷൻ നൽകിയ റെഫ്രിജറേറ്ററിന്റെ കൈമാറ്റം നടന്നു. എട്ടുതറയിൽ finance and group C E O cum director Tom Jacob refrigerator കൈമാറി.
കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പി ടി എയുടെ ആവശ്യപ്രകാരം കായംകുളം എട്ടുതറയിൽ ഫൗണ്ടേഷൻ നൽകുന്ന റെഫ്രിജറേറ്ററിന്റെ കൈമാറ്റം നടന്നു. എട്ടുതറയിൽ Finance and Group C E O and Director Tom Jacob refrigerator കൈമാറി.
ഞങ്ങളുടെ സ്നേഹമാണ് കൈമാറുന്നത്, ഞങ്ങളുടെ ഹൃദയമാണ് കൈമാറുന്നത്. ഈ സ്കൂളിന്റെ ആവശ്യം ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് എട്ടുതറ. കേവലം ഞാൻ രണ്ട് മിനിറ്റ് അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറയുന്നുണ്ട്, രണ്ട് വാക്ക്. കേവലം ഒരു പണയ സ്ഥാപനമായി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കായംകുളത്ത് തുടങ്ങിയതാണ് ഈ സ്ഥാപനം. അന്നൊരു വ്യക്തിയാണ് തുടങ്ങിയതെങ്കിൽ ഇന്ന് ഒരു ഡയറക്ടർ ബോർഡ് നിയന്ത്രിക്കുന്ന അഞ്ച് എൻറ്റിറ്റീസ് ഉള്ള ഒരു സ്ഥാപനമാണ്. ഇന്ന് എട്ടുതറയിൽ ഫൈനാൻസ്, എട്ടുതറയിൽ നിധി limited, commercial India private limited, ഒരു ലിസ്റ്റഡ് N B F C, Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന S I capital and finance limited ഞങ്ങളാണ് പ്രധാന ഷെയർ ഹോൾഡേഴ്സ്. ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, കായംകുളത്ത് ഒരു listed N B F C ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കായംകുളത്തോ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ചുറ്റളവ്. ഈ കാലഘട്ടം മാറിയിരിക്കുന്നു. നമ്മളൊക്കെ ഇവിടെ തലമുതിർന്ന ആൾക്കാർ ചിന്തിക്കുക, നമ്മളൊക്കെ പഠിച്ച ഒരു സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. ഇന്ന് ലോകം പ്ര- വളരെ ഫാസ്റ്റായി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ രീതിയും അതോടൊപ്പം മാറിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മാറി ചിന്തിക്കുന്ന ബിസിനസ്സുകാർക്ക് വളർച്ചയുടെ കാലഘട്ടം തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലും. ഈ കം ഇങ്ങനെ വളരുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരിക്കണമെന്ന് ഗവൺമെൻറ് നിർദ്ദേശിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് ഇവിടെ ക്രമീകരിക്കുന്നത്.
School P T A President A Naseer, Vice President Biju Madhavan, Higher Secondary Principal Doctor Biju John, Head Mistress Chandrika Devi, Manoj, Jayashree, Sajith Lal എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.